കൊടുങ്ങല്ലൂരിനടുത്തുള്ള വെളുത്തക്കടവ് ദാറുസലാം മസ്ജിദ് ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഷാനവാസും പള്ളിയിലേറെക്കാലമായി ജോലി ചെയ്തിരുന്ന ജമാഅത്തെ ഇസ്ലാമി പ്രചാരകൻ കൂടിയായ ലത്തീഫും ചേർന്ന് നടത്തിയ കവർച്ചാ നാടകം.
എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. എനിക്ക് ഓർമ്മ വെക്കുന്ന കാലത്ത് ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു ഈ പള്ളി. അത് കൊല്ലിക്കുറ മോമണി സാഹിബിന്റെ പറമ്പിലായിരുന്നു. അപ്പൊ അയാൾ ഇത് കൊടുത്തിട്ട് സ- സമ്മതം കൊടുത്തിട്ട് അവിടെ ഉണ്ടാക്കിയിരുന്ന പള്ളിയാണ്. പിന്നെ അത് എഴുപത്തിനാലില് ആ സ്ഥലം അവർ വിറ്റു. വിറ്റപ്പോൾ പത്ത് സെന്റ് സ്ഥലം കൊടുത്തിട്ട് പള്ളി പൊളിച്ച് ഇങ്ങോട്ട് മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങോട്ട് പള്ളി വന്നത്.
ഈ പള്ളി പണിയുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. അന്ന് പന്ത്രണ്ട് ആൾക്ക് ഇങ്ങനെ നിൽക്കാവുന്ന നാല് വരി ആയിട്ടാണ് പള്ളി പണിത് കൊടുക്കുന്നത്. അപ്പൊ ഒരു ഈ പള്ളി ആ ഉൾപ്പള്ളിയിൽ ഒരു അമ്പത് പേര് താഴെ നിൽക്കുള്ളൂ. തട്ടുപള്ളിയാണ്, ജുമാ ജുമാ ജുമയില്ല ഇവിടെ തട്ടുപള്ളി.
ഞാൻ തൊണ്ണൂറിലാണ് ഇവിടെ സ്ഥിര താമസാക്കുന്നത്. ഇത് ആലവനങ്ങ സാഹിബിന്റെ പള്ളി മഹല്ല് എന്റെ കീഴിലുള്ള പള്ളിയാണ്. ഞാനിവിടെ വരുമ്പോൾ ഈ പള്ളി പോയിക്കൊണ്ടിരിക്കുന്നത് സുന്നിയുടെ സിസ്റ്റം അനുസരിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്.
എസ് എൻ പുരം പഞ്ചായത്തിലെ വെളുത്തക്കടവ് ആ നാട്ടിലെ നൂറ്റി അൻപതിലേറെ വീട്ടുകാരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു വെളുത്തക്കടവ് ദാറുസലാം മസ്ജിദ്. നിസ്വാർത്ഥരായ കുറേ മനുഷ്യരുടെ സംഭാവനകളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ നിലവിലുള്ള പള്ളി. വിഭാഗീയതകൾ ഒന്നുമില്ലാതിരുന്ന നാട്ടുകാരുടെ നിഷ്കളങ്കത മുതലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ആസൂത്രിത നീക്കങ്ങൾ ആരംഭിച്ചു.
തൊണ്ണൂറ്റി എട്ടിൽ ഇവിടെ ജുമാ നമസ്കാരം കൊണ്ടുവരണമെന്ന് ഉള്ള ഒരു അഭിപ്രായം വന്നു. അപ്പൊ സ്ത്രീകൾക്കും കൂടി നമസ്കരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ സുന്നിന്റെ ആദർശം ഉണ്ടായിട്ടുണ്ട്, ജമാഅത്തിന്റെ ആദർശം കൊണ്ട് മുജാഹിദിന്റെ ആദർശം, യാതൊരു പ്രശ്നങ്ങളില്ലാത്ത പള്ളി, എല്ലാവരും സഹകരിച്ച് പോകുന്ന ഒരു പള്ളിയാണ്. പള്ളി ഉയർത്തി പണിയാൻ ഈ നാട്ടുകാരിൽ പൈസ ഇല്ല. അത് അവർ അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള എം I T, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ആയിട്ട് ഇതായിട്ട് നിൽക്കുന്ന എം I T പറഞ്ഞു ഞങ്ങൾ പള്ളി പണിത് തരാം, ഞങ്ങളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം, കമ്മിറ്റി ഉൾപ്പെടുത്തണം എന്നവർ പറഞ്ഞപ്പോൾ അന്നത്തെ പ്രസിഡന്റ് ഹസൻ കുഞ്ഞിക്ക ഒരു അമ്പത് രൂപയുടെ മുദ്രപത്രത്തിൽ കരാറുണ്ടാക്കി. കരാറിൽ എഴുതിയേക്കുന്നത് നിങ്ങൾക്ക് വായിക്കാം. ആ കരാറിന് ഞങ്ങൾ ഞങ്ങൾ കോപ്പി ഉണ്ട്. ആ കരാറിൽ എഴുതിയേക്കുന്നത് മദ്രസ ജമാഅത്തിന്റെ സിലബസ് ആയിരിക്കണം പഠിപ്പിക്കുന്നത്, കുനൂത്ത് പാടില്ല, സുബൈ നമസ്കാരം, മലയാളത്തിൽ കുത്തുബ വേണം, സങ്കീർണമായിട്ടുള്ള സക്കാത്ത്, ഫിത്ർ സക്കാത്ത്, നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന പാടില്ല. ഇതാണ് നിബന്ധനകൾ.
ജമാഅത്ത് ഇസ്ലാമിന്റെ പള്ളിയല്ലത്, ജമാഅത്ത് ഇസ്ലാമിന്റെ പള്ളിയല്ലത്. ഇത് ഇത് ഇവിടെ പണ്ടേയുള്ള സുന്നി പള്ളിയാണ്. പക്ഷെ അവരിനകത്ത് കേറി ഇവിടെ ജമാഅത്തുണ്ട്, മുജാഹിദുണ്ട്, സുന്നിയുണ്ട്. ഒരു ഞങ്ങൾ മൂന്ന് കൂട്ടും കൂടെ ഒന്നിച്ചെന്ന് ഇതാക്കണത്. പക്ഷെ ഇടക്കാലം വെച്ച് ഞങ്ങളുടെ ഇതിനകത്ത് കൂട്ട കൂട്ടിയിരുന്നില്ല. ഇവര് കമ്മിറ്റി ഉണ്ടെങ്കിലും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഇവര് സ്വകാര്യതയായിട്ട് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഇവര് സുബൈ കഴിയുമ്പോൾ അഞ്ചാറാളുണ്ടാവും, അവരൊരു കമ്മിറ്റി കൂടും, അവ- അവ- അവരെ തീരുമാനങ്ങളാണ്.
പണ്ട് ഇത് സുന്നിയായിരുന്നു. എന്റെ ജ്യേഷ്ഠനാണ്, മൂത്ത ജ്യേഷ്ഠനാണ് ഈ പ- മരിക്കുന്നവരെയും ഈ പള്ളി നിലനിർത്തിക്കൊണ്ട് പോയിരുന്നത്. എന്ന് വെച്ചാൽ ഒരു സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായില്ല. എല്ലാ വീട്ടിലും നടന്ന അമ്പത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സൊക്കെയാണ് അന്നത്തെ കാലത്ത് പിരിവെടുത്തിട്ട് ഇത് കൊണ്ടു നടന്നിരുന്നത്, അങ്ങനെ മരിക്കുന്നവരെ.
ആലുവയിൽ നിന്ന് പള്ളിയിലും മദ്രസയിലും സേവനത്തിന് വേണ്ടി വന്ന ലത്തീഫ് എന്നയാളാണ് പിന്നീട് ഇവിടെ ഭരിക്കുന്നത്.
തൊണ്ണൂറില് ഒരു അധ്യാപകനായിട്ട് ഇവിടെ ഒരു ആലുവക്കാരൻ ഇവിടെ വന്നു. ആലുവക്കാരൻ ഇവിടെ വന്നു. ആ, അയാൾ നീ ലത്തീഫ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ അയാൾ എന്തോ ഈ അറബി കോളേജിൽ പോയി ഡിഗ്രി ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അയാൾ വന്ന് പിന്നെ ഇവിടെ ആ, ഇവിടെ കല്യാണം കഴിച്ചു കൂടി. പിന്നെ ഇവ- ഇവിടെ കുത്തുബക്ക് നിന്ന കുത്തുബക്ക് നിന്ന ആയ അവസരത്തിലാണ് ഈ യൂസുഫ് മരിക്കുക മരണപ്പെട്ടത്. യൂസുഫ് ആയിരുന്നു സെക്രട്ടറി. അപ്പൊ സെക്രട്ടറി ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ സെക്രട്ടറി ആയിക്കോളാന്ന് പുള്ളി പറഞ്ഞുകൊണ്ട് സെക്രട്ടറി ആയി. അപ്പൊ ഈ എല്ലാ റെക്കോർഡുകളും അയാളെ കയ്യിലെത്തി. ഏഹ് അപ്പൊ സെക്രട്ടറി കയ്യിലാണ് റെക്കോർഡുകളൊക്കെ ഇരിക്കുക. അവരും അപ്പൊ അവരെ ഏ, ഇതും ഒക്കെ കൂടി കൂടി തീരുമാനിച്ച് ആരും അറിയാതെ, ഈ പ്രസിഡന്റ് പോലും അറിയാതെ ഒപ്പിച്ച കാര്യങ്ങളാണ്.
ദീനീ സേവനത്തിന് നേതൃത്വം കൊടുക്കുന്നവർ എന്ന നിലയിൽ ലത്തീഫ്.